തയ്യാറല്ല, അല്ല പൂർണ്ണമായി സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധമായ ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം അജിത് കുമാറിനെ ഉപദ്രവിച്ചാൽ അല്ലെങ്കിൽ അജിത് കുമാറിനെതിരായി നടപടിയെടുത്താൽ അത് ആർ എസ് എസിനെ മുറിപ്പെടുത്തും, ആർ എസ് എസിനെ വേദനിപ്പിക്കും എന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇങ്ങനൊരു നിലപാടെടുത്തിരിക്കുന്നത്. അജിത് കുമാറിനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സത്യസന്ധനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ മലപ്പുറം എസ് പി, ഇതുവരെ ഒരു മോശം ട്രാക്ക് റെക്കോർഡും ഇല്ലാത്ത, ഒരു അഴിമതി ആരോപണം പോലും ഇല്ലാത്ത സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരായ നടപടിയെടുത്തു. അത് ഭരണകക്ഷി എം എൽ എ പത്തു ദിവസമായി തുടർച്ചയായി സർക്കാരിനെതിരായിട്ട് ആഞ്ഞടിക്കുകയാണ്. ആ ഭരണകക്ഷി എം എൽ എ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് മെസ്സേജാണ് നിങ്ങൾ പോലീസ് സേനയ്ക്ക് കൊടുത്തത്? എല്ലാ ആരോപണങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ആർ എസ് എസ് നേതാക്കളെ നിങ്ങൾക്ക് വേണ്ടി കണ്ടയാളെ നിങ്ങൾ സംരക്ഷിക്കുകയും സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ ശിക്ഷിക്കുകയും ചെയ്യുന്നതാണോ നിങ്ങൾ പോലീസ് സേനയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ്? അതാണ് പോലീസിലെ ഹൈറാർക്കി മുഴുവൻ തകർക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസിനെ ഏറാൻ മൂളികളുടെ സംഘമാക്കി മാറ്റുകയാണ് പിണറായി വിജയനും സംഘവും ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ദിവസങ്ങൾ കണ്ടതാണ്. അപ്പൊ എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് ദശാബ്ദങ്ങളുടെ ബന്ധമാണ് എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് സി പി എമ്മുമായിട്ടുള്ളത്. അവരൊന്നും പറയുന്നതിനോ അവരുടെ ആവശ്യങ്ങൾക്കോ ഒരു വിലയില്ല. സി പി ഐ ഉൾപ്പെടെ ഉള്ള കക്ഷികൾ പുറത്തു പറഞ്ഞത് അവർക്ക് അകത്തു പറഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി ഇതാണ്: നിങ്ങളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഞങ്ങളൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു വലിയ മെസ്സേജാണ് ഇന്നലത്തെ ഇടതുമുന്നണി ഈ യോഗത്തിൽ കൊടുത്തത്. മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു രാഷ്ട്രീയ വിഷയം ഇല്ലേ? ഈ രാജ്യത്തെ മുഴുവൻ മീഡിയകളും ചർച്ച ചെയ്യുന്ന ഒരു രാഷ്ട്രീയ വിഷയം. ആ വിഷയം എൽ ഡി എഫ് യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഇല്ലായിരുന്നു ഇന്നലെ. ഞാനല്ല പറഞ്ഞത്, നമ്മളല്ല എൽ ഡി എഫിന്റെ അജണ്ട നോക്കണം. പക്ഷെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരു ഘടകകക്ഷി നേതാവ് തന്നെ പറഞ്ഞു എൽ ഡി എഫിന്റെ അജണ്ടയിൽ പോലും ഈ വിഷയമില്ല. അപ്പൊ എൽ ഡി എഫ് എന്താണ്, എൽ ഡി എഫ് എന്തായി മാറി? എന്തൊരു ദയനീയമായ സ്ഥിതിയാണ് അതിലെ ഘടകകക്ഷികൾക്കുള്ളത്. ഈ ഏകാധിപത്യം സി പി എമ്മിന്റെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യം സി പി എമ്മിന്റെ മീതെ മാത്രമല്ല ഘടകകക്ഷികളുടെ മീതെ പോലും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഈ താൻ പറയുന്നതെല്ലാം കേട്ട് നടക്കുന്ന ആളുകളോട് അസാധാരണമായ ഒരു കരുതലാണ് ഉള്ളത് എന്നുകൂടി ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി, വയനാടിൽ അപകടമുണ്ടായി ഞാൻ ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ ആ, ശ്രുതിയെയും ജെൻസനെയും ഞാൻ കണ്ടിരുന്നു. അന്ന് ജെൻസൺ എന്നോട് പറഞ്ഞത് എന്റെ വുഡ്ബിയാണ്, ഞാൻ വിവാഹം തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ്, കുട്ടി ആകെ വിഷമിച്ചിരിക്കുകയാണ്, ഞാൻ അതുകൊണ്ടാണ് മാറാതെ ഇവിടെ നിൽക്കുന്നത്, ഞാൻ അവളോടൊപ്പം ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ആശംസ നേർന്നിട്ടാണ് ഞാൻ പല പ്രാവശ്യം വയനാട്ടിൽ വെച്ച് കണ്ടു ചേർന്നത്. ജെൻസന്റെ അപകടത്തിലൂടെ ഉണ്ടായ വിയോഗം എന്ന് പറയുന്നത് അവരുടെ വലിയ സ്വപ്നമായിരുന്നു, ഒരു വീടുണ്ടാക്കി അവരതിൽ താമസിക്കുക എന്നുള്ളത്. ഇപ്പൊ ശ്രുതി ഒറ്റയ്ക്കായിരിക്കാം. തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ശ്രുതിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സഹായവും, ആ കുട്ടി ഒറ്റയ്ക്കല്ല, ഒരു മകളെ പോലെ ആ കുട്ടിക്ക് ആവശ്യമായ മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. അത് ഞാൻ ആ കുട്ടിയെ അറിയിക്കുകയും ചെയ്യും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം.
ഈ ജെൻസന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. ജെൻസൺ ആ, കഴിഞ്ഞ ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട് അവർ കല്യാണം കഴി വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോ ആ, താൻ ഒറ്റയ്ക്കായി പോയാലും ആ, ശ്രുതിക്കൊരു ജോലി വേണം, ഉണ്ടാകണം എന്ന് പറഞ്ഞിരുന്നു. ഇതിന്
ശ്രുതിയുടെ ഒരു ജോലി ആവശ്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അടിയന്തരമായിട്ടൊരു ജോലി വാങ്ങിക്കൊടുത്തതിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ആ കുട്ടികളെ എന്താവശ്യമുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ നേരിട്ട് ചെയ്തു കൊടുക്കും. ജോലിയുടെ കാര്യം ഗവൺമെന്റിനോട് പറയും.
ഈ
ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ ആ, പൊതുയോഗത്തിൽ നടത്തിയ പ്രസംഗം ആർ എസ് എസുമായി നിരന്തരം പോരാടുന്നത് സി പി എം ആണെന്നും ആ, കോൺഗ്രസിന്റെ സമീപനം ആർ എസ് എസിന് അനുകൂല ഒരു വിധേയത്വം കോൺഗ്രസിന് ആർ എസ് എസിനോടുണ്ട്, പ്രതിപക്ഷ നേതാവിന് അത്തരം ഒരു വിധേയത്വം ഉണ്ടെന്നൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി കേരള നിയമസഭയിൽ ജയിച്ചു വന്ന ആളല്ല അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ്. എന്നിട്ടാണ് ഈ പറയുന്നത്. പിന്നെ എഴുപത്തി ഏഴിൽ മാത്രമല്ല, എൺപത്തി ഒമ്പതിൽ ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും പരസ്യമായ ബന്ധം സി പി എമ്മിനുണ്ടായിരുന്നു. ഇപ്പൊ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഈ ഒന്നാം നമ്പർ കാർ മാറി വേഷം മാറി വന്ന് ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ? നിയമസഭയിൽ ഞാൻ മുഖത്തു നോക്കി ചോദിച്ചല്ലോ, നിങ്ങൾ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലെന്ന്. മറുപടി പറഞ്ഞില്ലല്ലോ കുഞ്ഞാളിലിരുന്നത്. ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ പത്രാധിപർ സീനിയർ ആർ എസ് എസ് നേതാവ് ബാലശങ്കർ പറഞ്ഞില്ലേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ആർ എസ് എസുമായിട്ട് ഒരു ബാന്ധവം ഉണ്ടായിരുന്നുവെന്ന്. പിന്നെ എന്നെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഡയറക്ടർ എഴുതിയ പി പരമേശ്വരൻ എഴുതിയ വിവേകാനന്ദന്റെ ഒരു പുസ്തകം ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്യുന്ന, അത് എന്നെ കുറിച്ചല്ല പറഞ്ഞത്, സുഖമില്ലാതെ കിടക്കുന്ന അച്യുതാനന്ദനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വി എസ് അച്യുതാനന്ദനാണത് തിരുവനന്തപുരത്ത് അത് റിലീസ് ചെയ്തത്. തിരുവനന്തപുരത്ത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന എം പി വീരേന്ദ്രകുമാർ സാർ എന്റെ അടുത്ത് പറഞ്ഞു തൃശ്ശൂരിൽ അത് റിലീസ് ചെയ്യണം, കാരണം ഞങ്ങളൊരു വിമാനയാത്രയിൽ വിവേകാനന്ദനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, ഞാനും വീരേന്ദ്രകുമാർ സാറും തമ്മിൽ. അപ്പൊ സാറാണ് പറഞ്ഞത് താൻ വന്ന് ചെയ്യണം. ഞാൻ അവിടെ പറഞ്ഞത് വിവേകാനന്ദ പറഞ്ഞ ഹിന്ദുത്വയെ ഈ ഇടതുപക്ഷത്തിന്റെ ഹിന്ദുത്വയും തമ്മിൽ രണ്ട് രണ്ടാണെന്ന് അവിടുത്തെ പ്രസംഗിച്ചത്. It's on record ആ പ്രസംഗമുണ്ട്. വി എസ് അച്യുതാനന്ദൻ ചെയ്ത അതേ പുസ്തകമാണ് ഞാൻ റിലീസ് ചെയ്ത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവര് ഈ വിഷയം ഉണ്ടായപ്പോ ഞാനൊരു ആർ എസ് എസിന്റെ ഗണേശോത്സവം എറണാകുളത്ത് അമ്പലത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. അത് ആർ എസ് എസ് ഒന്നും സംഘടിപ്പിച്ചതല്ല, എറണാകുളം ശിവക്ഷേത്രത്തിന്റെ ക്ഷേമസമിതി ഗണേശോത്സവ ട്രസ്റ്റ് സംഘടിപ്പിച്ച അവിടുത്തെ എം പിയും എം എൽ എയും പങ്കെടുത്ത പരിപാടിയാണ് സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തത്. ഈ സി പി എം വന്നിട്ട് ക്യാപ്സൂളായിട്ട് ഇറക്കി വിട്ട് അവർ മറന്നുപോയി. ഇതേ ഗണേശോത്സവം രണ്ടായിരത്തി പതിനെട്ടിൽ ഉദ്ഘാടനം ചെയ്തത് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോ ഞങ്ങളുടെ തലയിലൊന്നും ആ സംഘിപ്പട്ടം കെട്ടണ്ട. അത് തലയിൽ കെട്ടി ഇപ്പൊ നിൽക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. സംഘിപ്പട്ടം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കറിയാം. കാഫിർ വിവാദം, ഇദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഡി ഈ അഡീഷണൽ ഡി ജി പി പോയി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയും രാമാധവനെയും കണ്ടത്, തൃശൂർ പൂരം കലക്കിയത്. ഈ ഇത് മുഴുവൻ ഈ ഇവരുടെ കപട മതേതരത്വം എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. സ്യൂഡോ സെക്കുലറിസത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. പരിഹാസനായിട്ടാണ് മുഖ്യമന്ത്രി ഈ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ആ മീറ്റിംഗിൽ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം പറഞ്ഞില്ലല്ലോ. ഒരു ഉത്തരവും പറയാതെ R S S R S S പറയണ്ട. ഒരു ഒരു പുസ്തകം എഴുതാനുള്ള ബന്ധം ആർ സി പി എമ്മിനും pinarayivijayan ഉം ആർ എസ് എസുമായിട്ടുണ്ട്.
എ ഡി ജി പിയുടെ മൊഴി ഡി ജി പി ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പതിനാറൂരിന്റെ മൊഴി തുടങ്ങിയത്.
ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി അയാളെ സംരക്ഷിക്കുമെന്നുള്ള പരസ്യമായ മെസ്സേജ് കൊടുത്തിരിക്കുന്നു. ഗുരുതരമായ ആരോപണം അയാൾക്ക് ഉണ്ടായിട്ടും അയാളും പി ശശി ആ സ്ഥാനത്ത് തുടരുന്നു. പിന്നെ എന്തന്വേഷണം, എന്ത് പ്രഹസനമാണ്? അല്ലയാണെന്ന് ചോദിച്ച് എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണം എന്ന് ചോദിച്ചത്? പ്രഹസനമല്ലേ? എന്നിട്ട് നിരപരാധിയായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെടുത്ത് മാറ്റി. എന്തൊരു റോങ് മെസ്സേജാണ് പോലീസ് സേനയ്ക്ക് കൊടുക്കുന്നത്. അവരുടെ കോൺഫിഡൻസ് തകർത്ത് കളയുന്ന മെസ്സേജാണ് കൊടുക്കുന്നത്.
എ ഡി ജി പിക്കൊപ്പം ഈ നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത ചില ആളുകളുടെ പേര് പറഞ്ഞാൽ കേരളം ഞെട്ടുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നമുക്ക് പേര് പുറത്തുവിടാനാണ്
നിങ്ങൾ അന്വേഷിക്കുക, അത് വന്നോളും, പേരൊക്കെ വന്നോളും, പുറത്തു വന്നോളും.
ഗണപതി അങ്ങനെ നടപടിയെടുത്ത് നടപടിയെടുക്കില്ലെന്ന് ഏതാണ്ട് തീരുമാനം പറയുന്നു.
നിങ്ങളോട് കൂടി അന്വേഷിക്കുക. നിങ്ങൾ ഈ കാര്യത്തിലൊക്കെ വലിയ ബിരുദന്മാരല്ലേ? അത് വരട്ടെ വരട്ടെ വരട്ടെ.
സാധാരണ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ മന്ത്രിമാരായ എം ബി രാജേഷ്, പി രാജീവ് ഒക്കെ രംഗത്തിറങ്ങുന്നതാണ്. ഇപ്പൊ അവരെല്ലാം സൈലന്റ് ആണ്. ഇത് പാർട്ടിക്കകത്തുള്ളൊരു നീക്കം തന്നെയാണോ? അങ്ങനെയാണോ പ്രതിപക്ഷം കാണുന്നത്?
ഞങ്ങളത് അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് അവരുടെ കൊട്ടാര വിപ്ലവത്തിലോ ഒന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല. നമുക്ക് കോമൺ ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ, പൊതു താല്പര്യം മാത്രമേ ഉള്ളൂ. അത് അവരുടെ ആഭ്യന്തര കാര്യം. അതിൻ്റെ അകത്ത് എന്ത് വേണമെങ്കിലും നടന്നോട്ടെ. ഇപ്പൊ എന്താ നടക്കണത്? ഒരു ഭരണകക്ഷി എം എൽ എ വന്നിട്ട് പത്ത് ദിവസമായിട്ട് മുഖ്യമന്ത്രി പറയാ, നിങ്ങൾ എന്റെ ഓഫീസിലിരിക്കുന്ന ആളിനെ കുറിച്ച് പറഞ്ഞിട്ട് ഞാനൊരു നടപടി എടുത്തില്ല, പിന്നെയും പിന്നെയും പറഞ്ഞാൽ അത് എനിക്കെതിരാവില്ലേ? മുഖ്യമന്ത്രിക്കെതിരെ പറയുക, തൊടാൻ പറ്റുന്നില്ല. ഇപ്പൊ അയാളെ പ്രീണിപ്പിക്കാൻ വേണ്ടി, അയാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നടക്കുക. ഇന്നലെ സ്പീക്കർ പറഞ്ഞു. സ്പീക്കർ ഈ പറഞ്ഞത് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതല്ല സ്പീക്കർ, ഇതൊന്ന് ലൈവായി നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണെന്ന് എനിക്ക് ബിറ്റ്വീൻ the lines എനിക്ക് മനസ്സിലാവും. പക്ഷെ സ്പീക്കർ പറഞ്ഞതിനെതിരായിട്ട് ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറഞ്ഞിരിക്കുക. എന്താ നടക്കുന്നത് ഈ സി പി എമ്മിലും ഇടതുമുന്നണിയിലും?
സ്പീക്കറിനെതിരായിട്ട് ഡെപ്യൂട്ടി സ്പീക്കർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പറയാൻ പാടില്ല, ആർ എസ് എസ് ഒരു വലിയ സംഘടനയാണ്, അവരെ ബഹുമാനിക്കണമെന്നാണ് സ്പീക്കർ പറഞ്ഞത്, അല്ലേ? ഇതാണ് സി പി എമ്മിന്റെ നയം.
സി പി ഐ ഒരിക്കൽ കൂടി അതൃപ്തി രേഖപ്പെടുത്തുക, ഇതൊരു നാലാമത്തെ അതൃപ്തിയാണോ അല്ല?
അല്ലല്ല, അവരാലോചിക്കട്ടെ, അവരാലോചിക്കട്ടെ അവർക്ക് ആ മുന്നണിയിൽ എന്ത് വിലയാണുള്ളത്. അവരുടെ സംസ്ഥാന സെക്രട്ടറി പുറത്തു പറയുന്നു, ആഞ്ഞടിക്കുന്നു എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്? സി പി ഐ ആഞ്ഞടിച്ചു അതല്ലേ അടിക്കുറിപ്പ്. പക്ഷെ അകത്ത് ചെന്നപ്പോ ആഞ്ഞടിച്ചില്ലെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിന്റെ റിസൾട്ട് ആ ഞാൻ പറഞ്ഞല്ലോ, അവരേക്കാൾ സ്വാധീനം ഈ ഗവൺമെന്റിലെ ആർ എസ് എസിനാണ്.
ഈ ആർ ജെ ഡി
ഈ ആർ എസ് എസ് ബന്ധം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ ചാണ്ടി ഉമ്മൻ വിഷയമുണ്ടല്ലോ, ആ അഡ്വക്കേറ്റ് ലിസ്റ്റിൽ വന്നതുമായി ബന്ധപ്പെട്ട് അതിൽ ചെന്നിത്തല പറഞ്ഞത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ആ ലിസ്റ്റിൽ പെട്ടതെന്നാണ്.
അത് ആർക്ക് വേണമെങ്കിലും അതിൽ അപ്ലൈ ചെയ്യാം. അയാൾ നേരത്തെ അപ്ലൈ ചെയ്തില്ല, അത് റിജക്ട് ചെയ്തില്ല. എന്തായാലും അയാൾ അവർ ലോയേഴ്സ് പാനലിൽ പോകാൻ പോകുന്നില്ല. എം എൽ എക്ക് ആവുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നതാണ്, ആർക്കും അപ്ലൈ ചെയ്യാം അതിന്റെ അകത്ത്.
ആർ എസ് എസിന്റെ ഇത് ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസ് നേതാവിന്റെ പ്രതിപക്ഷ നേതാവിന്റെ മകൻ അവരുടെ നയമായിരിക്കില്ലേ കോടതിയിൽ
അല്ലല്ല, അതിനെന്താ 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 ഈ അല്ലല്ല, നയമല്ലല്ലോ, അല്ല അത് വേണ്ടാന്ന് വെച്ചല്ലോ.
അങ്ങനെ ഒരു അപേക്ഷ കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു.
അല്ല, അതിനെന്താണ് ആ ഗവൺമെന്റ് കോൺസുലായിട്ട് പബ്ലിക് അപ്പീൽ ക്ഷണിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നതിന് എന്താ തെറ്റ്? അല്ലാതെ അവരെ ആരെങ്കിലും സ്വാധീനിച്ച് ഏതെങ്കിലും ആർ എസ് എസ് നേതാവിനെ പോയി കണ്ടിട്ട് ആയതല്ലല്ലോ, ആകാൻ വേണ്ടി നോക്കിയതല്ലല്ലോ. ഒരു ഓൺലൈനിൽ അപ്ലൈ ചെയ്തല്ലേ, അത് വേണ്ടാന്ന് നിരസിക്കാൻ വേണ്ടി മറന്നുപോയി പിന്നീട് എം എൽ എ കെ ബഹളത്തിൽ.
പ്രതിപക്ഷ ഇന്നലെ ഈ എം മുകുന്ദന്റെ ഈ എം മുകുന്ദന്റെ എം മുകുന്ദന്റെ ഒരു കവിത കണ്ടായിരുന്നോ?
അയാളെന്തായാലും വക്കീലൊന്നും ആകുമ്പോൾ അതൊന്നും ഇതുമായിട്ടൊന്നും യാതൊരു താരതമ്യമില്ലേ ഈ ചെയ്തതൊന്നുമായിട്ട്.
അതായത് ആ, അദ്ദേഹം പഴയ ഒരു ജ്യോതിഷ ജ്യോതിശാസ്ത്രജ്ഞനോട് സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് ഭാവനാത്മകമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ആരാകും മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടിയല്ല അതിൽ പറയുന്നത്.
ഇത് ഇടതുപക്ഷ സഹയാത്രികർ പോലും ഈ ഗവൺമെന്റിനെ വെറുക്കുകയാണ്. പലരും പേടിച്ചിട്ടൊക്കെയാണ് നേരത്തെ മിണ്ടാതിരുന്നത്. ഇപ്പൊ ആളുകൾ പറഞ്ഞു തുടങ്ങി. ഇടതുപക്ഷ സഹയാത്രികരായിരുന്ന ആളുകളുടെ ശത്രുക്കളാണിത്. കാരണം ഇത് കമ്മ്യൂണിസത്തെയും ബംഗാളിലെ പോലെ കമ്മ്യൂണിസത്തെ കുഴിച്ചു മൂടിയിട്ടേ അദ്ദേഹം പോവുള്ളൂ. അത് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ഇത് മൂന്ന് കാര്യം നേരത്തെ പറഞ്ഞല്ലേ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്, നമ്പർ വൺ. ഇപ്പൊ പറഞ്ഞാണോ? ഈ വിവാദം ഉണ്ടായിട്ട് പറഞ്ഞാണോ? എത്രയോ നാളായി നിങ്ങളോട് പറഞ്ഞു. രണ്ട്, കേരളത്തിലെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു അവിശുദ്ധ ബാന്ധവമുണ്ട്, അടിവരയിട്ട് തെളിയിച്ചല്ലോ ഇപ്പോ. രണ്ട്. മൂന്ന്, ബംഗാളിലെ പോലെ അവസാന കാലം പോലെ സി പി എം ഒരു ഡീജനറേഷനെ, ജീർണതയെ നേരിടുക ആണല്ലോ. ഇത് മൂന്നും നിങ്ങൾ മനസ്സിൽ വെച്ചു. ഇത് മൂന്നും കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിരന്തരമായി മാധ്യമപ്രവർത്തകർ വഴി ജനങ്ങളോട്, മാധ്യമങ്ങൾ വഴി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ മൂന്ന് ശരിവെച്ചു എന്നുള്ളതാണ് ഇപ്പൊ ഈ മൂന്ന് കാര്യവും. ഇത് നമ്മൾ പുതിയതായി ഈ എന്താണ് പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതല്ല, നേരത്തെ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞിരുന്ന മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾ ഈ കാഫിർ വിവാദം, എ ഡി ജി പിയെ നേരിട്ട് ആർ എസ് എസ് നേതാക്കളെ കണ്ടത്, പൂരം കലക്കിയത്, ഇതെല്ലാം സി പി എമ്മിന്റെ മുഖം മൂടിയാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്.
സി പി ഐ പുറത്തു
ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും പ്രധാന വിഷയം പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആ, ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പം സമരം തുടങ്ങി, ഇനി രണ്ടാം ഘട്ട സമരത്തിലേക്ക് കടക്കും.
അല്ല, ഇപ്പൊ ഓണം ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തിയതാണ്. അത് തുടരും. ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടരും. കഴിഞ്ഞ പത്ത് ഇരുപത് ദിവസമായിട്ട് K P C C, U D F, കോൺഗ്രസിന്റെ വിവിധ പോഷക സംഘടനകൾ, വിവിധ ഘടകകക്ഷികൾ, ഇപ്പൊ ലീഗിന്റെ സമരം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ലീഗിന്റെ സമരം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇരുപത് ദിവസത്തിൽ എല്ലാ എല്ലാവരും സമരരംഗത്തായിരുന്നു. യൂത്ത് കോൺഗ്രസ് സമരരംഗത്തായിരുന്നു, മഹിളാ കോൺഗ്രസ് സമരരംഗത്തായിരുന്നു, എല്ലാ പാർട്ടികളും സമരരംഗത്താണ്. ഓണമല്ലേ, ഒരു രണ്ടു ദിവസം ഗ്യാപ്പ് കഴിഞ്ഞാൽ വീണ്ടും ആ സമരം ഞങ്ങൾ ആരംഭിക്കും. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ഡിമാൻഡ് ചെയ്തേക്കുന്നത്. ഗുരുതരമായ ആരോപണമാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉണ്ടായിരിക്കുന്നത്.
സി പി ഐ ഇങ്ങനെ അകത്ത് കിടന്ന് ആഞ്ഞടിക്കാതെ പുറത്തു വരണമെന്നൊരു അഭിപ്രായമുണ്ട്.
അല്ല, അതൊക്കെ രാഷ്ട്രീയമായി അവരെടുക്കേണ്ട തീരുമാനമാണ്. അവർ വിലയിരുത്തണം അവരുടെ സ്ഥിതി എന്താണ്, അവർ പറയുന്ന വാക്കിന് അവരുടെ അവരുടെ പാർട്ടിയുടെ അഭിപ്രായമല്ലേ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്, അതിന് വല്ല വിലയുണ്ടോ എന്ന് അവര് സ്വയം പരിശോധിക്കട്ടെ. ഞങ്ങളതൊന്നും രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തി അതൊന്നുമല്ല, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ. അവരുടെ സ്ഥിതി എന്താണ് പാർട്ടിയിൽ, അവർക്ക് വല്ല സ്വാധീനവും ഇടതു മുന്നണിയിലുണ്ടോ എന്ന് അവർ തീരുമാനിക്കട്ടെ. അവർ ഇത്രയും ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇടതു മുന്നണി യോഗം ചേരുമ്പോൾ അജണ്ടയിൽ പോലും ഉണ്ടായില്ല എന്നാണ്. എന്തൊരു ഇൻസൾട്ടാണ് ഘടകകക്ഷികൾക്ക്. ഒരു ഘടകകക്ഷി നേതാവ് തന്നെയാണ് പുറത്തു വന്നിട്ട് പറഞ്ഞത് അജണ്ടയിൽ പോലും ഉണ്ടായില്ല എന്ന്. ഇവർ ഇത്രയും ദിവസം പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ലേ ഇത്? ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് നാഷണൽ മീഡിയ പോലും ഡിസ്കസ് ചെയ്യുന്ന ഒരു political issue L D F യോഗം ചേരുമ്പോ അജണ്ടയിൽ വെക്കാൻ സൗകര്യമില്ല. മനസ്സിലായേ? അതാ ഘടകകക്ഷികൾ കൂടി മര്യാദയ്ക്ക് ഇരുന്നാൽ മതി എന്നാണ് ഘടകകക്ഷികൾക്ക് കൊടുക്കുന്ന മെസ്സേജ്. അത് അവരാലോചിക്കട്ടെ, ഞങ്ങളല്ലല്ലോ.
സ്വാഗതം ചെയ്യുന്നൊന്നുമില്ല യു ഡി എഫിന്.
സമയമായില്ല ദാസ ഒന്നിനും.
പ്രതിപക്ഷ മറ്റൊരു കാര്യം, ഇന്നലെ കേരള സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് S F I K S യുവിൽ സംഘർഷം ഉണ്ടായി.
ആ അത് കണ്ടല്ലോ, എസ് എഫ് ഐക്കാർ വന്ന് ഈ ബാലറ്റ് പേപ്പർ എടുത്ത് കീറി, അവര് കസേര എടുത്ത് അതിന്റെ ഒടിച്ച് കേസുകാർക്ക് നേരെ എറിഞ്ഞു. പോലീസ് നന്നായി നോക്കി നിന്നു. ഇതാണ് പോലീസിന്റെ സ്ഥിതി. അക്രമികൾ പോലീസിനെ, നല്ല പോലീസ് സേന ഉണ്ടായിരുന്നു, അക്രമികൾ പോലീസിനെ തള്ളി മാറ്റിയിട്ടാണ് എസ് എഫ് ഐ ഗുണ്ടകൾ അകത്തേക്ക് പോയത്. പിള്ളേരെ നന്നായിട്ട് തല്ലി, പെൺകുട്ടികളടക്കം ആളുകളെ ഉപദ്രവിച്ചു. അവസാനം പോലീസ് എന്ത് ചെയ്തു? കേസുകാരെ അറസ്റ്റ് ചെയ്ത് മാറ്റി. എന്തൊരു പോലീസാണ്! അക്രമം ഉണ്ടാക്കിയ ആളുകൾ വേറെ വീട്ടിലേക്ക് പോയി. പോലീസ് കേസുകാരെ, അടികൊണ്ട കേസുകാരെ അറസ്റ്റ് ചെയ്ത് മാറ്റി. നല്ല പോലീസ്. അതാണ് കേരളത്തിലെ പോലീസ് എത്രമാത്രം പരിഹാസ്യമാകുന്നു. നീതി നിർവഹണത്തിൽ പരാജയപ്പെടുക.
ഇത് ഗുരുതരമായി ഫോൺ ടാപ്പിംഗ്.
ഇതിനകത്ത് ഇന്ന് ഇന്നിപ്പോ കോൺക്ലേവില്, ധനമന്ത്രിമാരുടെ കോൺക്ലേവില് പ്രതിപക്ഷ നേതാവ് ഏറ്റവും അവസാനം പറഞ്ഞത് കേന്ദ്ര സർക്കാരുമായ ഒരു സമരത്തിന് എല്ലാവിധ പിന്തുണ, ഒരുമിച്ചുള്ള സമരം നടത്താം, അത് വിജയത്തിലെത്തുമെന്നാണ്. മുമ്പ് അതാ
ഞാൻ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള സമരമല്ല പറഞ്ഞത്. ഈ പോയിന്റ്, ഈ ഡിവിസീവ് പൂളുള്ള കാര്യം രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായിരിക്കുന്നത് ആ പോയിന്റിൽ ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെ കോൺഗ്രസ് ഇന്ത്യയിൽ എടുത്തിരിക്കുന്ന പൊസിഷനാണ്. അത് ഫൈറ്റ് ചെയ്ത് ഫിനാൻസ് കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ഫിനാൻസ് കമ്മീഷൻ പതിനാറാം ധനകാര്യ കമ്മീഷൻ മുമ്പിൽ ഈ കാര്യം അവതരിപ്പിക്കാൻ കോൺഗ്രസ് ഒരുമിച്ചിരിക്കും. ഇപ്പൊ ഞങ്ങളുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ കൂടി അനുവാദമില്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസിന്റെ മന്ത്രിമാർ വരുമോ? ഇല്ലല്ലോ, ഞങ്ങൾ കൂടി സമ്മതിക്കും. ആ പോയിന്റിൽ ഞങ്ങളുണ്ട്. നിങ്ങൾ എന്റെ പഴയ ഇത് നിങ്ങൾ റെക്കോർഡിൽ നോക്കിയാൽ മതി, ഞാൻ ഈ പോയിന്റ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു. അതിന് ഞങ്ങൾ ഒരുമിച്ചാണ്. പിന്നെ ഇവരുടെ മുഴുവൻ ഈ ധനകാര്യ രംഗത്തെ മിസ്മാനേജ്മെന്റ് അത് മുഴുവൻ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ സമരത്തിന് വിളിച്ചപ്പോഴാണ് ഞങ്ങളില്ല, ഒറ്റയ്ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞത്. അതിനൊന്നും ഞങ്ങളില്ല. പിന്നെ പറഞ്ഞ അമ്പത്തി അയ്യായിരം കോടി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനമാണ് കേരളം. അത് ഞാൻ പറഞ്ഞെന്ന്. പക്ഷേ അത് അവരുടെ ദയയിൽ തന്നാണ്, അങ്ങനെ പാടില്ല. അത് അതും ഇതിന്റെ കമ്പോണന്റ് ആക്കണം. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് പ്രധാനപ്പെട്ട ഘടകമാണ് അല്ലെ? ഒരുപാട് ഡാമേജ് കേരളത്തിൽ ഉണ്ടാകുന്നു. കേരളം അപകടകരമായ ഒരു അവസ്ഥയിലാണ്. ഇനി മുതൽ ഡിവിസി പൂളിൽ നിന്ന് പണം നൽകുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാക്കുന്ന അപകടങ്ങൾ കൂടി ഒരു കമ്പോണന്റ് ആക്കണം. അത് നമ്മൾ പുതിയതായിട്ട് വെച്ച ഒരു നിർദ്ദേശമാണ്. പിന്നെ ഫോറസ്റ്റ് ട്വന്റി നയൻ പെർസെന്റേജ് ഫോറസ്റ്റാണ് കേരളത്തിൽ. ആ വനം സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായ സഹായം വേണം. പിന്നെ വൾണറബിൾ ആയിട്ടുള്ള ജനങ്ങളാണ്, അവശരായിട്ടുള്ള ജനങ്ങളാണ് തീരപ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളും മലയോരങ്ങളിലുള്ള കർഷകരും. അവരെ രണ്ടുപേരെയും പ്രത്യേകമായി പരിഗണിക്കണം. അതെല്ലാം നിശ്ചയിച്ചിട്ട് വേണം ഇതിന്റെ ഡിവിഷൻ, ടാക്സിന്റെ പുനർവിതരണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾ അതൊക്കെ ഒരു ഒന്നിനും മാറ്റം ഉണ്ടായിട്ടില്ല, പഴയ പഴയ കാര്യങ്ങൾ തന്നെയാണ്.
ഈ അൻവർ പുറത്തുവിട്ട വിഷയങ്ങളിൽ ഇപ്പൊ ഈ ഫോൺ ടാപ്പിങ്ങുമായി ബന്ധപ്പെട്ട ഗുരുതര ഇപ്പൊ ഗവർണർ ഇടപെട്ടിരിക്കുന്നു. അതിന് നിയമപരമായി അല്ലാതെ തന്നെ നീങ്ങാവുന്ന വിഷയമാണ്.
അല്ല, ഗുരുതരമായ ഒരു വിഷയമാണ്. രണ്ട് വിഷയമുണ്ട്. ഒന്ന്, ഈ പോലീസ് തന്നെ ഫോൺ ചോർത്തുന്ന ഒന്ന്, പിന്നെ ഈ ആരോപണം ഉന്നയിച്ചാലും ഫോൺ ചോർത്തുന്ന ഒന്നുണ്ട്. രണ്ടും നിയമപരമായ നടപടികൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. കോടതിയൊക്കെ അവധിയായതുകൊണ്ട് ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട്. ഞങ്ങൾ അഭിഭാഷകരുമായിട്ട് പരിശോധിക്കുന്നുണ്ട് അത്തരം കാര്യം. ഇത് വളരെ ഗൗരവമുള്ള കാര്യം. അപ്പൊ നമ്മളെല്ലാവരും ഫോൺ ആദ്യം നമ്മുടെയൊക്കെ അല്ലേ ടാപ്പ് ചെയ്യുള്ളൂ, എന്നിട്ടല്ലേ മന്ത്രിമാരെ ടാപ്പ് ചെയ്യുമെങ്കിൽ പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഫോൺ ടാപ്പ് ചെയ്യാൻ പറ്റുമോ?
അതേസമയം
അത് ചെയ്യണ്ടാവും, ഭംഗിയായിട്ട് ചെയ്യണ്ടാവും. അതാണല്ലോ അവരുടെ ജോലി. അവരെന്നിട്ട് ആ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് സമരം നടത്തും, അവിടെ ഫോൺ ചോർത്തുന്നതിനെതിരെ, ഇവിടെ ഫോൺ ചോർത്തും. അതാണ് ഇരട്ടത്താപ്പാണ്, ഇരട്ടത്താപ്പാണ്.
എന്താ എൽ ഡി എഫ് കൺവീനർ അത് തെറ്റാണ്, വളരെ തെറ്റായ കാര്യമാണെന്നൊക്കെ ചെയ്തു. എന്നാൽ അതിന് നടപടിയിലേക്ക് സർക്കാർ പോകുന്നു.
ഞാൻ ചെയ്തു വല്ല ആ പാവങ്ങളെ കുറിച്ചൊക്കെ വെറുതെ എന്നോട് ചോദിക്കില്ലേ? അവർക്കൊക്കെ വല്ല കാര്യമുണ്ട് ഇതിനകത്ത്? വല്ല കാര്യം ആർക്കെങ്കിലും വല്ല കാര്യമുണ്ട്? തൃപ്തി അല്ലാതെയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു. ഞാൻ തൃപ്തിയോടുകൂടി അല്ല സംസാരിക്കുന്നത്, സംസാരിക്കാൻ നിർബന്ധിതനായ നിവർത്തിയില്ലാത്തതുകൊണ്ട് സംസാരിക്കാന്നല്ലേ പറഞ്ഞത്. എല്ലാവരുടെയും മനസ്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുഖം നോക്കിയാൽ വായിച്ചെടുക്കാമല്ലോ. പക്ഷെ ആർക്കും ഒരു കാര്യമില്ല. മനസ്സിലായോ? ഇത് ഈ അവസാന കാലത്ത് അങ്ങനെയാണ്.
ഗൗരവത്തിലേക്ക്.